മടവൂര് നാട്ടിലെ താജരേ CM വലിയുള്ള ശൈഖരേ, രോഗങ്ങളെല്ലാം ശിഫയാക്കുവാൻ പാവങ്ങൾ ഞങ്ങൾക്ക് തുണയേ ഗണേ.
ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വലി.
ശൈഖ്. അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഈ പാട്ട് ഇത് നമ്മൾ ഫുൾ സൈസിൽ ഒരു തവണ കാണിച്ചതാണ്. അന്നും ഈ മനുഷ്യൻ തന്നെയാണ് ഈ പാട്ട് പാടുന്നത്. ഇത് വെറും ഒരു പാട്ടായിട്ട് തള്ളിക്കളയേണ്ടതില്ല. അന്ന് പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. ഇത് ഇവർ ചെയ്യുന്ന ദുആ ആണ്. ഇപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുഗാഫി വനഹ്മഹു യഖാഫി മസീദ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ചെയ്യുന്നത് മാത്രമല്ല ദുആ. ആ ദുആ സത്യത്തിൽ ദുആ അല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാര്യം ഇവർ കിട്ടുന്ന കാശിന് വേണ്ടിയിട്ടും കേൾക്കുന്നവർ അവർക്ക് എന്താ അതിൽ പറഞ്ഞതെന്നൊന്നും അറിയില്ല. ആ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് മനസ്സിലാവും അല്ലേ, ബാക്കിയുള്ളത് അറബി അറിയാത്ത സാധുക്കൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട്. എന്നാൽ ഇതോ പച്ച മലയാളത്തിലാണ് ദുആ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ആർക്കാണിത് മനസ്സിലാവാത്തത്? രോഗം നൽകുന്നവൻ അള്ളാഹുവാണ്, ആ രോഗം ശിഫയാക്കുന്നവനും അള്ളാഹുവാണ്. ഒരു രോഗിയായി കിടക്കുന്ന ആള് വസിയത്ത് ചെയ്യാറുണ്ട് ദുആ ചെയ്യണമെന്ന്. നിങ്ങൾ ഈ പറയപ്പെട്ട മടവൂർ ഔലിയക്കാക്കയോടാണോ ദുആ ചെയ്യാൻ പറയാറുള്ളത്? ആണോ? നിങ്ങൾ പറയുന്ന പാടിപ്പുകഴ്ത്തുന്ന കുളിക്കാത്തിയും തിരുമ്പാത്തിയും നമ്മട്ടാത്തിയും മുടിമട്ടാത്തിയുമായ അത്തരത്തിലുള്ള ഏതെങ്കിലും ഔലിയക്കാക്കാരോടാണോ ദുആ ചെയ്യാൻ പറയാറുള്ളത്? അസുഖബാധിതനായി കഴിഞ്ഞാൽ അള്ളാഹുവോട് ദുആ ചെയ്യാൻ പറയാറുണ്ട്. അത് മുസ്ലിം നാമധാരികളും മുസ്ലിങ്ങളും മുവാഹിദുകളും ഒക്കെ പറയുന്ന കാര്യമാണ്. കാരണം രോഗം നൽകുന്നവൻ അള്ളയാണ്, ആ രോഗം ശിഫയാക്കേണ്ടവനും അള്ളയാണ്. അതിൻ്റെ ഇടയ്ക്ക് മുട്ടുന്യായത്തിന് മുണ്ടം വടി കൊണ്ടുവരണ്ട. എന്നിട്ട് രോഗം വന്നിട്ട് എന്തിനാ നിങ്ങൾ ഡോക്ടറേത്ത് പോയി എന്ന് ചോദിക്കും. രോഗം വന്ന ഡോക്ടറേത്ത് പോകാനും മരുന്ന് കുടിക്കാനും ഒക്കെ അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ കാന്തപുരം അബൂബക്കറാക്കാനെ അസുഖബാധിതനായപ്പോൾ മൈത്രയിൽ കൊണ്ടുപോയതും അവിടെ ICUയിലിട്ടതും അല്ലേ? അപ്പോൾ അതങ്ങനെ തന്നെയാണ്. എന്നാൽ ആശുപത്രിയിൽ പോയാലും പോയിട്ടില്ലെങ്കിലും നമ്മൾ ദുആ ചെയ്യണം, അത് അള്ളാഹുവോട് മാത്രമാണ്. ഇവിടെ രോഗം ശിഫയാകുവാൻ വേണ്ടി ദുആ ചെയ്യുന്നത് ആരോടാണ്? ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആ നാൾ വരെ ഉത്തരം നൽകാൻ കഴിയാത്ത, ഇനി ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിലും ഈ ദുആക്ക് ഉത്തരമൊന്നും പോലും തരൂല. ഈ ദുആ എല്ലാം അവർ നിഷേധിച്ച് തള്ളും എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഇവിടെ അള്ളാഹുവോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്, ദുആ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ അത് ആരാധനയാണ് എന്ന് പഠിപ്പിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. എന്നാൽ ഇവരിലുള്ള പല മുസ്ലിയാക്കന്മാരും അത് വെട്ടിത്തുറന്ന് പറയാറുണ്ട്. അത് ഇവർ പ്രൊമോട്ട് ചെയ്യൂല.
ഇതിൽ കൂടുതൽ ആളുകളും അത് പറയുന്ന കൂട്ടരല്ല. ഇനി നിങ്ങൾ കേട്ടോളൂ, ഇവിടെ perod അബ്ദുറഹ്മാൻ സഖാഫി ഈ വിഷയം വ്യക്തമായിട്ട് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നിങ്ങൾ കേൾക്ക്, എന്നിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് പറയുവാനുള്ളത്. കേട്ടോക്ക്.
ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖ്. സൃഷ്ടിക്കുന്ന പടച്ചവനുണ്ടല്ലോ, അവനും സൃഷ്ടിക്കാത്തവരും തുല്യമാണോ? ഒരിക്കലും ഒരു സൃഷ്ടി സട്ടാവിനോട് തുല്യമാകൂല. അതുകൊണ്ട് ആരാധന ആ സൃഷ്ടാവിന് മാത്രമേ ആരാധനക്കർഹതയുള്ളൂ. വേറെ ഒരു വ്യക്തിക്കും സൃഷ്ടിക്കും ആരാധനക്കർഹതയില്ല. ആദരവ് പലരെയും ആദരിക്കേണ്ടതുണ്ട്. എൻ്റെ ബാപ്പയെ ഞാൻ ആദരിക്കണം, എൻ്റെ ഗുരുനാഥനെ ഞാൻ ആദരിക്കണം, പണ്ഡിതന്മാരെ ഞാൻ ആദരിക്കണം, സയ്യിദന്മാരെ ഞാൻ ആദരിക്കണം, പ്രായമുള്ളവരെ ഞാൻ ആദരിക്കണം, കഅബ ശരീഫിനെ ഞാൻ ആദരിക്കണം, പള്ളിയെ ഞാൻ ആദരിക്കണം, മദ്രസയെ ഞാൻ ആദരിക്കണം, പഠിക്കുന്ന പുസ്തകങ്ങളെ ആദരിക്കണം. അതേ അന്യമതത്തിൽപ്പെട്ടവനാണെങ്കിൽ പോലും ഗുരുനാഥന്മാരെ ആദരിക്കണം, പ്രായമുള്ളവരോട് ആദരവ് വേണം. അങ്ങനെ ആദരവ് പലരോടും പല വിധത്തിലുള്ള ആദരവ് വേണം. പക്ഷെ ആരാധനക്കർഹൻ ഒന്നേ ഉള്ളൂ, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തുകൊണ്ടാണ് അവന് ആരാധനക്കർഹത അവന് മാത്രമായത്? അതിന്റെ കാരണം അവനല്ലാതെ സ്രഷ്ടാവില്ല, പടച്ചവൻ അവനല്ലാതെ ഇല്ല.
അതാണ്.
ആ അല്ലാഹു ജല്ല ജലാലുഹു സൃഷ്ടാവായ റബ്ബ് ഖലഖൽ മൗത വൽ ഹയാത, അതേ ജീവിതം പടക്കുന്നവനും അവനാണ്, മരണത്തെ പടക്കുന്നവനും അവനാണ്. അതുകൊണ്ടല്ലേ മരിക്കണമെന്നുദ്ദേശിച്ചു ഒരാൾ ഒരു നല്ല കയറുമെടുത്ത് തൂങ്ങിച്ചാകാൻ പോയി. അദ്ദേഹം അങ്ങനെ തൂങ്ങാൻ വേണ്ടി പോയി, തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ അദ്ദേഹം കയറൊക്കെ കെട്ടി തൂങ്ങി. അതാ ആ തൂങ്ങലങ്ങ് തുടങ്ങുമ്പോഴേക്ക് പെട്ടെന്നൊരാൾ സൈക്കിളിലൂടെ ഇങ്ങ് വന്നു. അവൻ ഓടി വന്നിട്ട് അവന്റെ കയ്യിലുള്ളൊരു കത്തിയെടുത്ത് അവനതാ ആ കയറ് അറുത്തിട്ടപ്പോൾ ഈ തൂങ്ങി മരിക്കാൻ പോയവൻ പിന്നെ കുറെ കൊല്ലം അരത്തൂങ്ങിയായി ജീവിക്കേണ്ടി വന്നു. അവനാ തൂങ്ങല് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അള്ളാഹു മരണം അവിടെ പടച്ചില്ല. മരിക്കാൻ ഉദ്ദേശിച്ചിട്ട് മരിക്കാൻ കഴിഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. ഏതായാലും വീഡിയോ രസമുണ്ട്, കുറച്ചുകൂടിയുണ്ട്. ഇത് 15 മിനിറ്റോളമൊക്കെ ഉള്ള വീഡിയോ ആണ്. അത് മുഴുവനായിട്ട് ആർക്കെങ്കിലും കേൾക്കണം എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ചെയ്താൽ അയച്ചു തരാം. നമുക്കാവശ്യമുള്ളത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ആരാധന എന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ ആദരവ് എന്നൊരു കാര്യം കൂടിയും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ഈ ആദരവ് പറയുമ്പോൾ പല ആളുകളെയും പറഞ്ഞു, മാതാപിതാക്കളെയൊക്കെ അതുപോലെ തന്നെ ഗുരുനാഥന്മാരെയൊക്കെ ആദരിക്കേണ്ട കാര്യം. അതിൻ്റെ ഒപ്പം കഅബാലയത്തെക്കുറിച്ച് പോലും പറഞ്ഞു. ആദരവ് ആദരവ് ആരാധനയായി മാറുന്നത് എപ്പോഴാണ്? ഇവിടെ എന്തുകൊണ്ടാണ് റബ്ബിനെ ആരാധിക്കപ്പെടേണ്ടത് എന്നുള്ളതും പറഞ്ഞു. റബ്ബിൻ്റെ യോഗ്യത, റബ്ബിന് മാത്രമുള്ള യോഗ്യതയാണത്. നേർച്ച വഴിപാടുകളും മറ്റുള്ള എല്ലാവിധ ആരാധനകളും അള്ളാഹുവിലേക്ക് മാത്രമാക്കുക എന്നുള്ളത്. എന്താണ് പറഞ്ഞത്? അള്ളാഹുവാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് റബ്ബ് എന്നുള്ളതാണ്. അതാണ് കാര്യം. നമ്മൾ റബ്ബിനെയാണ് ഇലാഹാക്കേണ്ടത്. ഈ റബ്ബിനെ ഇലാഹാക്കുക എന്ന് പറയുമ്പോൾ പല ആളുകളും അതല്ല, അതങ്ങനെയല്ല, അതിങ്ങനെയല്ല എന്ന് പറയും. എങ്ങനെയല്ല എന്ന് പറഞ്ഞാലും നമ്മൾ ആരാധനകൾ, വഴിപാടുകൾ, നേർച്ചകൾ, നമസ്കാരം അതുപോലെയുള്ളതെല്ലാം അർപ്പിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു തആലയിലേക്കാണ്. അതിൽ ഏറ്റവും മർമ്മപ്രധാനമായ ആരാധനകളുടെ മർമ്മം അതാണ് ദുആ എന്നുള്ളത്. ഈ ദുആ ഇപ്പോൾ പല ആളുകളും പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിൽ നിന്നുള്ള പ്രീതി കാംക്ഷിച്ചുകൊണ്ടാണ്. പല ആളുകളും പല ആളുകൾക്കും സഹായം ചെയ്യാറുണ്ട്. എന്നിട്ട് ദുആ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അള്ളാഹു ഇതെല്ലാം കാണുന്നുണ്ട്. അള്ളാഹുവോട് ചോദിച്ചാൽ അള്ളാഹു ചോദ്യത്തിന് ഉത്തരം നൽകുന്നുണ്ട്. അപ്പം കിട്ടിയില്ലെങ്കിലും അത് മറ്റു വിധങ്ങളിൽ നമ്മൾ അത് മറ്റു വീഡിയോകളിൽ പറഞ്ഞതാണ്, വിശദീകരിച്ചു പോകാനുള്ള വീഡിയോ ദീർഘിപ്പിക്കാതിരിക്കുക എന്നൊരു ഉദ്ദേശമുണ്ട്. അപ്പോൾ ആരാധന എന്താണ്? എന്താണ് ആരാധന? അള്ളാഹുവോട് തേടേണ്ട കാര്യങ്ങൾ അത് മനുഷ്യരിലേക്ക്, മറ്റു ശക്തികളിലേക്ക്, ജിന്നുകളിലേക്ക് അല്ലെങ്കിൽ ശൈത്താനിലേക്കൊക്കെ ചോദിക്കല്. അള്ളാഹു ഈ ചോദിക്കുന്ന മറ്റു സൃഷ്ടികളോട് ചോദിക്കുമ്പോഴും അത് ഒരു പക്ഷേ നടത്തി തന്നേക്കാം. ഇപ്പോൾ മുട്ടിപ്പടി ഷെയ്ഖിനോടോ അല്ലെങ്കിൽ മടവൂർത്ത ഔലിയ കാക്കയോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഔലിയ കാക്കയാണെന്ന് പറയുന്ന ആളുകളോടൊക്കെ ചോദിച്ചാൽ കുട്ടിയെ കിട്ടും. ഈ കുട്ടിയെ തരുന്നത് ആരാണ്? അത് അള്ളയാണ്. പരിശുദ്ധ ഖുർആനും സ്വഹിഹായ ഹദീസുകളും നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അള്ളയാണ്. അതുപോലെ തന്നെ ബായാർ തങ്ങളെടുത്ത് പോയിട്ട് നിങ്ങൾ പരാതി പറഞ്ഞിട്ട് നിങ്ങളുടെ ക്യാൻസർ ചിലപ്പോൾ മാറിയേക്കാം. ആ ക്യാൻസർ മാറുക എന്നുള്ളത് അത് അള്ളാൻ്റെ അടുത്തുള്ളതാണ്. ബായാർ തങ്ങളെടുത്ത് അതിനുള്ള മരുന്നില്ല. ക്യാൻസറിന് കീമോയും മറ്റുള്ള തെറാപ്പികളും അതുപോലെ റേഡിയേഷൻ പോലെയുള്ള ചികിത്സകളുണ്ട്. എന്നാൽ അവിടെ പോയിട്ട് വെള്ളം ഊതി കുടിച്ചാൽ അത് മാറുക എന്നുള്ളത് അള്ളാഹു ഏത് രോഗവും മാറ്റി കൊടുക്കാൻ ശക്തിയുള്ളവനാണ്. അതിന് ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവാണ് രോഗം നൽകിയത്, അള്ളാഹു തന്നെയാണ് ആ രോഗം തിരിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ആ രോഗത്തോടെ നമ്മളെ പറഞ്ഞയക്കുന്നത്. ഇതെല്ലാം അള്ളാഹുവാണ്. ഈ അള്ളാഹു നൽകുന്ന രോഗം അത് ശിഫയാക്കുവാന് മടവൂര് ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ ഒരു മനുഷ്യനോട് അയാളുടെ രോഗങ്ങൾ കൊണ്ട് അയാൾ കഷ്ടപ്പെടുകയായിരുന്നു. ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടിയ അല്ലേ? ഷുഗർ വന്ന് കാലിൽ വ്രണമായി, മുറിവ് വ്രണമായി പഴുത്തൊലിച്ചു, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു. ഈ രൂപത്തിലൊക്കെ ബുദ്ധിമുട്ടനുഭവിച്ച ഒരു മനുഷ്യനോടാണ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ പോയിട്ട് ഈ തേടുന്നതും പ്രാർത്ഥിക്കുന്നതും. അത് മനസ്സിലാക്കിയാൽ മതി. ഇവിടെ perod അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത് തന്നെയാണ്, പ്രാർത്ഥന അത് ആരാധനയാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് മാത്രം വിളിച്ചു തേടിക്കൊണ്ട്, അല്ലല്ലാത്തവരെയും വിളിച്ചു തേടാം എന്ന് പറയുന്ന ഈ ശൈത്താൻ്റെ ഷെറ് ബാധിച്ച് നടക്കുന്ന ആളുകളിൽ നിന്ന് രക്ഷ തേടുവാൻ കൂടി പ്രാർത്ഥിക്കുക. അള്ളാഹുവോട് മാത്രമുള്ള പ്രാർത്ഥന അത് ഇബ്ലീസിൻ്റെ വാദമാണ് എന്ന് പറയുന്ന പല വീഡിയോകളും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പല ഉസ്താക്കന്മാരെയും നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അതാണ് സഹോദരന്മാരെ ഇതുവരെയും പറഞ്ഞു വന്നത്. പ്രാർത്ഥന അത് ആരാധനയാണ്. സഹോദരന്മാരെ, ഇത് കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നൊന്നുമില്ല. ഇബാദത്തായ പ്രാർത്ഥന, ഇബാദത്തല്ലാത്ത പ്രാർത്ഥന ഇല്ല. പ്രാർത്ഥന അത് വ്യക്തമായി പഠിക്കുക തന്നെ വേണം. രോഗം നൽകിയവൻ അള്ളയാണ്, രോഗം ശിഫയാക്കുന്നതും അള്ളയാണ്. വേറെ ഏത് മഖ്ലൂക്കിനോട് നിങ്ങളത് മാറ്റാൻ പറഞ്ഞാലും അത് ശിർക്കാണ്. കാര്യം എന്താ? അള്ളാഹു ആണ് രോഗം നൽകിയത്. അള്ളാഹ്ക്ക് മാത്രമേ ശിഫ നൽകാൻ കഴിയുള്ളൂ. ഡോക്ടർമാർക്ക് മരുന്ന് നൽകാനേ കഴിയുള്ളൂ. അത് മാറ്റാനൊന്നും ഓലയും കൊണ്ട് കഴിയില്ല. ഏത് വൈദ്യനാണെങ്കിലും ഏത് ഷെയ്ഖാണെങ്കിലും അള്ളാഹ്ക്കാണത് മാറ്റാൻ കഴിയുള്ളൂ. അള്ളാഹിനോട് തേടി നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് നിങ്ങൾ രോഗം മാറ്റിത്തരാൻ പറയണ്ട, രോഗത്തിന് മരുന്ന് വാങ്ങിയാൽ മതി. രോഗം വന്നാൽ അതിൻ്റെ മരുന്നറിയുന്ന ആളുകളെടുത്ത് സന്ദർശിക്കണം, അവരെ അടുത്ത് മരുന്ന് വാങ്ങണം, അത് ഉപയോഗിക്കണം. ഇപ്പോൾ മുറിയാണ് മുറിമ തേക്കാൻ ഓയിൻമെൻറ്റ് തന്നാൽ അത് തിന്നരുത്. ഈ രൂപത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യം എന്തെന്നറിയോ, ഇതുപോലെയുള്ള ആളുകൾ അതും ചെയ്യും. ഇപ്പോൾ ഒരു ഷെയ്ഖിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ ഓയിൽമെൻറ്റ് തന്നിക്കണു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇനി തേക്കൊന്നും വേണ്ട തിന്നാളാന്ന് പറഞ്ഞാൽ അതും ചെയ്യുന്ന ഒരു വിധത്തിലേക്ക് തരത്തിലേക്ക് ഈ ആളുകൾ മാറിയിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.